അവസാന റൗണ്ടും എണ്ണി പൂർത്തിയാകുമ്പോൾ പ്രിയങ്ക വിജയിച്ച് പാർലമെന്റിലേക്ക് എത്തുകയാണ്. ഇവിടെ സ്പീക്കറിനെ പ്രിയങ്കയെ വിജയിച്ച് ആനയിച്ച് മുന്നോട്ട് പാർലമെന്റിനകത്തേക്ക് എത്തിച്ചേ മതിയാവുകയുള്ളൂ. അതായത് രാഹുലിനെ തോൽപ്പിച്ചിരിക്കുകയാണ് പ്രിയങ്ക. ഇനി മോദി ഭയന്നേ മതിയാകൂ. ഇന്ദിരയുടെ കൊച്ചുമകൾ പാർലമെന്റിലേക്ക് എത്തിയിരിക്കുന്നത് സ്വന്തം സഹോദരനെ പോലും മറികടന്നുകൊണ്ടാണ്. യാതൊരു പുതുചലനവും പ്രിയങ്കയ്ക്ക് വയനാട്ടിൽ ഉണ്ടാക്കിയെടുക്കാനാവില്ല എന്ന് പറഞ്ഞെടുത്തു നിന്നാണ് ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ജയിക്കുകയുള്ളൂ എന്ന് പലരും പറഞ്ഞുകൊണ്ട് പലരും പോളിംഗ് ബൂത്തിൽ പോലും എത്താതെ വോട്ടിംഗ് ശതമാനത്തിൽ വൻ ഇടിവ് രേഖപ്പെടുത്തിയിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല. പ്രിയങ്കയുടെ ഭൂരിപക്ഷം നാല് ലക്ഷത്തിലേക്ക് അടുത്തിരിക്കുകയാണ്. എഴുപത്തിനാല് ശതമാനം വോട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ രേഖപ്പെടുത്തിയിരുന്നത് എങ്കിൽ മാസങ്ങൾക്കിപ്പുറമുള്ള ഉപതെരഞ്ഞെടുപ്പിൽ ആകെ പോൾ ചെയ്തതോ അറുപത്തിനാല് ശതമാനം മാത്രം. അഥവാ ഏകദേശം പത്ത് ശതമാനത്തിന്റെ ഇടിവാണ് പോളിംഗിൽ സംഭവിച്ചിരുന്നത്. എന്നിട്ട് പോലും പ്രിയങ്ക മൂന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരം എന്ന സ്വപ്ന ഭൂരിപക്ഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് തീർത്തും രാഹുലിനെ മറികടക്കലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഹോദരൻ രാഹുൽ ഗാന്ധി നേടിയ ഭൂരിപക്ഷത്തെ മറികടന്നത് ഒരു വലിയ അരങ്ങേറ്റമാണ് കന്നി മത്സരത്തിൽ. വയനാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷങ്ങളിൽ രണ്ടാമത്തേതാണിത്. രണ്ടായിരത്തി ഒൻപതിൽ രൂപീകൃതമായ മണ്ഡലം വലിയ തെരഞ്ഞെടുപ്പ് ചരിത്രമൊന്നും അവകാശപ്പെടാനില്ലാത്ത വയനാടിന്റെ ചരിത്രം മാറിയത് രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധിയുടെ വരവോടെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹുൽ ഗാന്ധിയുടെ പിൻവാങ്ങലോടെ മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ ആദ്യ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങി. രാഹുൽ ഗാന്ധി സ്ഥാനമൊഴിയുമ്പോൾ പകരം ആര് എന്ന ചോദ്യത്തിന് വയനാടിന് പറയാൻ ഒറ്റ ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ, പ്രിയങ്ക ഗാന്ധി. അവസരങ്ങൾ നിരവധി ഉണ്ടായിട്ടും പാർലമെന്റ് രാഷ്ട്രീയത്തോട് മുഖം തിരിച്ച പ്രിയങ്ക വയനാട്ടിൽ വന്ന് മത്സരിക്കുമോ എന്നത് അപ്പോഴും ചോദ്യചിഹ്നമായി തുടർന്നു. ചൂടുപിടിച്ച രാഷ്ട്രീയം ചർച്ചയായി. ഒടുവിൽ രാഹുൽ ഗാന്ധി തന്നെ പ്രഖ്യാപിച്ചു, വയനാട് ഞാൻ എന്റെ സഹോദരിയെ ഏൽപ്പിക്കുന്നു എന്ന്. ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഒളിച്ചോട്ടമായി പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തെ എതിരാളികൾ വിമർശിച്ചപ്പോൾ ഇന്ത്യയിൽ എവിടെയും മത്സരിക്കാൻ കഴിവും പ്രാപ്തിയുമുള്ള പ്രിയങ്ക വയനാടിനെ കന്നി അംഗത്തിന് തെരഞ്ഞെടുത്തത് തങ്ങളുടെ സൗഭാഗ്യമായി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളും വിലയിരുത്തി. അഞ്ചു ലക്ഷം വോട്ടിന് പ്രിയങ്ക ഗാന്ധിയെ ജയിപ്പിക്കുമെന്ന് അവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. ദേശീയ നേതാക്കൾ ഉൾപ്പെടെ ക്യാമ്പ് ചെയ്ത് സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ താമസിച്ച് നേരിട്ട് വോട്ടർമാരെ കണ്ട് പ്രചാരണവും നടത്തി. പക്ഷെ തെരഞ്ഞെടുപ്പ് ദിവസം കോൺഗ്രസിന് ആശങ്കകളുടേതായിരുന്നു. ആളൊഴിഞ്ഞ ബൂത്തുകൾ വല്ലാത്ത ആശങ്ക ജനിപ്പിച്ചു. നിഷ്പക്ഷ വോട്ടർമാർ എത്താത്തത് വെല്ലുവിളിയായി. ഇതുവരെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും കുറവ് വോട്ട് രേഖപ്പെടുത്തിയ തിരഞ്ഞെടുപ്പായിട്ട് പോലും പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസും ഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചത്.